ദോ ദോ അത് നോക്കേ. എടാ ഡാ ഡാ
ഡാ, ഡാ, നിക്കടാ. ഡാ, ഡാ, ഡാ.
ആ ആ, ഇത് കണ്ടടാ, നീണ്ടാരെ പോയിട്ട് വരുന്ന വഴിയാണ്.
എന്തുപറ്റി?
അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെയൊക്കെ തന്നെ. അത് റോഡിൻ്റെ ഒക്കെ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഫ്രഷ് മീനുകളൊക്കെ ഉണ്ട്. ചുവപ്പം കൂരയുണ്ട്, പിന്നെ അതേപോലെ വലിയ നെത്തോലി, എല്ലാ ഐറ്റവും ഉണ്ട്. പക്ഷെ അതൊന്നും അല്ല ഇന്നത്തെ കാര്യം. കുറച്ച് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അത് വേറൊന്നുമല്ല, നമ്മളെ സൂക്കിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തിടാത്തത്. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി നടത്തുന്നുണ്ട്, വീഡിയോ എന്താ കാണാത്തത്, വീഡിയോ എന്താ ചെയ്യാത്തത്, എന്താണ് മീനില്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കും. മീനൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങൾ തിരക്കായത് കൊണ്ട് മാത്രമാണ്. ദോ ദോ അത് നോക്കേ. എടാ ഡാ ഡാ
ഡാ, നിക്കടാ. ഡാ, ഡാ, ഡാ.
നൂറ് രൂപയുടെ വാളയും കൊണ്ടുവരണം കോട്ടിന്. ഇപ്പോൾ രാവിലെയാണ് നമ്മൾ മീനെടുക്കാൻ പോകുന്നത്. മോർണിംഗ് ഒരു അഞ്ചര ആറ് മണി ആറര ആ ടൈമിലൊക്കെയാണ് മീനെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മീനെടുക്കുന്നതിന് മുമ്പേ നമ്മൾ ചായ കുടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ കൊല്ലത്ത് പോകുമ്പോൾ വേറൊരു സൈറ്റിൽ നിന്ന് ചായ കുടിക്കും, നീണ്ടാരെ പോകുമ്പോൾ വേറൊരു സൈറ്റിൽ നിന്ന് ചായ കുടിക്കും, വിഴിഞ്ഞത്തൊക്കെ പോകുമ്പോൾ വേറൊരു സൈറ്റിൽ നിന്ന് ചായ കുടിക്കും. അതേപോലെ തന്നെ അങ്ങനെ പലയിടത്താണ് ചായ കുടിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചായ കുടിക്കുന്ന ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ഒരു ചായ കുടിയായിരുന്നു ഇന്ന്. കാര്യം ചായയോടൊപ്പം അഞ്ചാറ് രണ്ട് രണ്ട് മൂന്ന് ദോശയങ്ങ് തിന്ന്. കാര്യം എന്ന് വെച്ചാൽ നല്ല അടിപൊളി വിറകടുപ്പിൽ ചുടുന്ന ദോശ, തട്ടുദോശ, അതുപോലെ നല്ല തിക്കായിട്ടുള്ള സാമ്പാർ, നല്ല തിക്കായിട്ടുള്ള ചമ്മന്തിയും അതിൻ്റെ കൂടെ ഒരു ചെറിയ പപ്പടവും കൂടി വെച്ച് നല്ലൊരു കട്ടൻ ചായയും ചായയും എല്ലാം കൂടി കഴിച്ച് നല്ല വയറ് നിറഞ്ഞാണ് നീണ്ടാരെ പോയി മീനെടുത്തത്. അതുകൊണ്ട് നല്ല എനർജി ആയിരുന്നു. ആ ഒരു സൈറ്റ് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ അയത്തിന്ന് വലത്തോട്ട് പോകുമ്പോൾ കല്ലന്താഴത്തുനിന്നും അയത്തിൻ്റെ ഇടയിലാണ് ഈ ഒരു സ്പോട്ട് നിൽക്കുന്നത്. ഒരച്ഛനും അമ്മയും മാത്രമാണ് ഈ കടയെല്ലാം സർവ് ചെയ്യുന്നത്, സാധനങ്ങളൊക്കെ സർവ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇതിലൂടെ കാണിച്ചു തരുന്നത്. അപ്പം നല്ല അടിപൊളി ദോശയും നല്ല അടിപൊളി ചമ്മന്തിയും സാമ്പാറും കട്ടൻ ചായയും ചായയും കേക്കും എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പോൾ അതുവഴി പോകുന്നവരെന്താണ് അവിടെ ഒന്ന് കയറി വിസിറ്റ് ചെയ്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സംഭവം കൊള്ളാമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം, ഈ വീഡിയോക്കകത്തൊന്ന് തന്നെ പറഞ്ഞാൽ മതി. അതുവഴി പോകുന്നവരൊന്ന് ട്രൈ ചെയ്ത് തരാം. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നാളെ നല്ല ചെമ്പ് വീഡിയോ ആയിട്ട് വരും. കാര്യം സൂക്കിൻ്റെ ഒരു അപ്ഡേറ്റുമായിട്ടായിരിക്കും വരുന്നത്. അപ്പം നല്ല ഊണ് കഴിക്കാൻ ഇനി നബിദിനമുണ്ട്, ഓണപ്പരിപാടിയുണ്ട്, ഓണാഘോഷമുണ്ട്. അപ്പം എല്ലായിടും നല്ല ഊണൊക്കെ കിട്ടും. പക്ഷെ സൂക്കിൻ്റെ മീനുമായിട്ട് നല്ല ഊണ് കഴിക്കാൻ പുതിച്ചിറ മൈലാപ്പൂർ മാർക്കറ്റിൽ വരണം. അപ്പം വീണ്ടും കാണാം. Bye bye.